എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ വീട് ക്ലീനിങ് ആണ്. ആഴ്ചയിലൊരു ദിവസം നമ്മൾ ഫാനും ഒക്കെ തുടയ്ക്കുമല്ലോ. അപ്പോൾ ഇന്ന് അത് തുടയ്ക്കാൻ എല്ലായിടവും തുടച്ചെടുക്കാനാണ് പോണത്. അപ്പോൾ നമുക്ക് ഓരോന്ന് ചെയ്യണത് കാണാം. മാസ്ക് തലയിൽ പൊടിയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തൊപ്പി വെച്ചിരിക്കുന്നത്. മാസ്ക് നമ്മൾ പൊടിയായി കഴിഞ്ഞാൽ നമുക്ക് അലർജിയൊക്കെ വരണ്ടേ, വരുമല്ലോ. അത് കാരണം അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ സ്റ്റാൻഡ് ഒന്ന് തുടച്ചെടുക്കാം. ഫാൻ തുടയ്ക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നനയ്ക്കരുത്. അപ്പം നമ്മൾ തലോണ കവറുണ്ടല്ലോ, പഴയ തലോണ കവർ അതിന് വേണ്ടി എടുത്തേക്കാം. എന്നിട്ട് ഈ തലോണ കവറിൻ്റെ ഈ ഭാഗം നമ്മൾ ഫാനിൻ്റെ മൂന്ന് ചിറകില്ലേ അതിൻ്റെ ഉള്ളിൽ കൂടെ കടത്താറുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ രണ്ട് സൈഡും കൂടെ തുടച്ചെടുക്കാം. ഞാൻ കാട്ടിത്തരാം. ദേ ഇങ്ങനെ ഇടാം. ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. എന്നിട്ട് ദേ അടിക്കൂടി മുകളിൽ കൂടി നമ്മൾ ഇതേപോലെ തുടച്ചെടുക്കാം. കണ്ടോ? അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടി. അപ്പോൾ ഈ പൊടി മുഴുവൻ ഈ തലോണര കവറിൻ്റെ ഉള്ളിലേക്കാവും. അപ്പോൾ നമുക്ക് ഇത് തുടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തുനിന്ന് തട്ടിക്കളയാം. അപ്പോൾ ഇനി അടുത്ത ചിറകും തുടയ്ക്കട്ടെ. അപ്പം തുടയ്ക്കാൻ പറ്റും, തരി പോലും പൊടി ഉണ്ടാവില്ല.
ദേ ഇപ്പൊ നമ്മളെ പുറത്തേക്ക് ഒരു തരി പോലും. അപ്പൊ മോള് പറഞ്ഞു അമ്മ ഇങ്ങനെ തലോണ കവറുണ്ട് തുടച്ചാൽ മതി, തലോണ കവറ് ചിറകിൻ്റെ ഉള്ളിൽ കിടത്തിയിട്ട് തുടച്ചാൽ മതി പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തു. അപ്പൊ ഈ പൊടി മുഴുവൻ ഇതിലുണ്ട്. ഇത് നമുക്ക് പൊട്ടി നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ടായി, പാക്ക് ചെയ്ത് കൊണ്ടുവന്നതോ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാം വെച്ച് കഴിഞ്ഞു. ഇത് കുറേയൊക്കെ ഇതൊക്കെ കളയാനുള്ളതാണ്. അപ്പം നമുക്കിതൊക്കെ മാറ്റി ഇതൊക്കെ മാറ്റി വെക്കാം. ഇവിടേക്കൊന്ന് അടിച്ചിട്ട് ഇതൊക്കെ കൊണ്ട് കളയാനുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ അടിച്ചെടുക്കാം. ചൂല് പിന്നെ നീളം കൂട്ടൊക്കെ കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നിന്നിട്ടടിക്കണമെങ്കിൽ നിന്നിട്ടടിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. എന്നിട്ട് നാളെ കൊണ്ട് കളയാം. കളയാന്ന് പറഞ്ഞാൽ ആക്രിക്കാർക്ക് കൊടുക്കാം, കൊണ്ടുപോയി കൊടുക്കാം. ഇത് റാക്കാണത് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അവിടെ നിന്ന് ഊരി കൊണ്ടുവന്നിട്ടുള്ളതാണ്, അത് ഫിറ്റ് ചെയ്യണം.
അതിപ്പോൾ തന്നെ ചാക്കിൽ വയ്ക്കാം. നിറച്ച് കാഷ്ടാണ്, പ്രാവ് കാഷ്ടട്ട് വെച്ചിട്ടേ നിറച്ച് പ്രാവുകളാണ് ഏറ്റവും കൂടുതൽ. അപ്പം അതൊന്ന് ഞാൻ അടിച്ചെടുക്കട്ടെ.
അങ്ങനെ ഇന്നത്തെ ക്ലീൻ പ്രാവും കാഷ്ടം കണ്ടില്ലേ, ഇത്ര വലുത് പ്രാവും കാഷ്ടം. പാറാവിൻ്റെ കാഷ്ടമൊക്കെ കോരിയെടുത്തു. ഇനി നമ്മൾ തുടയ്ക്കുക. തുടക്കിനോട് കൂടിയിട്ട് ഇന്നത്തെ ക്ലീനിങ് കഴിഞ്ഞു. ക്ലീനിങ്ങും പണിയൊക്കെ കഴിഞ്ഞു, കുളിച്ചു. ഇനി ചൂടുള്ളൊരു ചായ കുടിക്കാം. കുറേ പണ്ടായിരുന്നു വീട് ഷിഫ്റ്റായിട്ടേ മുഴുവൻ ഒതുക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പനിയൊക്കെ പിടിച്ചു. പനി ഒരു മൂന്നാഴ്ച പിടിച്ചു. അപ്പോൾ വീട് മാറിയിട്ട് ഞങ്ങൾ ഒന്നര മാസമായി. അപ്പോൾ പകുതി ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, അത്യാവശ്യ സാധനങ്ങൾ മാത്രം. അപ്പോൾ ഇന്ന് ബാക്കിയുള്ളതൊക്കെ ക്ലീൻ ചെയ്തു ഒതുക്കി. ഇനി ബാക്കി എന്താ പറയുക, കാർഡ്ബോർഡും പെട്ടികളൊക്കെ ഇനി നാളെ കൊണ്ട് കൊണ്ട് കൊടുക്കണം കടയിൽ, ആക്രി സാധനങ്ങൾ മേടിക്കണോടത്തേക്ക്. ഇനി അതൊക്കെ കഴിഞ്ഞു. ഇനി ഒരു ചായ കുടിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.